20 വർഷം മുമ്പ് കൈവിട്ട പീരുമേട് മണ്ഡലം തിരികെ പിടിക്കാൻ കോൺഗ്രസും മണ്ഡലം നിലനിർത്താൻ എൽഡിഎഫും ശ്രമം തുടങ്ങി. ജില്ലയിൽ സിപിഐക്കുള്ള ഏക സീറ്റാണ് പീരുമേട് മണ്ഡലം. 13 തെരഞ്ഞെടുപ്പുകളിൽ നാല് തവണ മാത്രമാണ് യുഡിഎഫിന് മണ്ഡലം തുണച്ചത്.
മൂന്നാം പിണറായി സർക്കാർ വരുമോ ഇല്ലയോ എന്ന വാദം നിലനിൽക്കുകയാണ്. ഇരു മുന്നണികളും മിടുക്കരായ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനുള്ള ഒരുക്കത്തിലുമാണ്. സിറ്റിംഗ് എംഎൽഎമാരെ തന്നെ മത്സരിപ്പിക്കാനാണ് ജില്ലയിൽ ഇരു മുന്നണികളും തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ പീരുമേട്ടിൽ സിറ്റിംഗ് എംഎൽഎ ഇല്ല. മണ്ഡലം രൂപീകൃതമായ ശേഷം നാല് തവണ മാത്രമാണ് യുഡിഎഫിന് പീരുമേട്ടിൽ വിജയിക്കാനായത്. കഴിഞ്ഞ 20 വർഷത്തിനുള്ളിൽ മൂന്ന് തവണ ഇ എസ് ബിജിമോളും ഒരു തവണ വാഴൂർ സോമനും വിജയിച്ചു. 2021-ൽ 1835 വോട്ടിനാണ് വാഴൂർ സോമൻ വിജയിച്ചത്. അതിനാൽ ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്താനാണ് നീക്കം. സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം ജോസ് ഫിലിപ്പ് എന്നിവരുടെ പേരുകളാണ് സജീവ പരിഗണനയിലുള്ളത്. എന്നാൽ ഒരു പുതുമുഖ വനിതാ സ്ഥാനാർത്ഥിയെ നിർത്താനും ആലോചനയുണ്ട്. അങ്ങനെ വന്നാൽ മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണിക്കാവും നറുക്ക് വീഴുക. യുഡിഎഫിൽ ജോയി വെട്ടുക്കുഴിയാണ് ഒന്നാം പേരുകാരൻ. മുൻ DCC president Roy K പൗലോസ്, കഴിഞ്ഞ രണ്ട് തവണയും സ്ഥാനാർത്ഥിയായി പരാജയപ്പെട്ട അഡ്വക്കേറ്റ് സിറിയക് തോമസ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ, കെപിസിസി അംഗം നിഷ സോമൻ, DCC secretary advocate Arun Podippara, DCC secretary Shaji Painadath, youth Congress സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ എന്നിവരുടെ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. DCC president C P മാത്യുവും മത്സരിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചതായാണ് സൂചന. ഇരു മുന്നണികളും തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനായി കമ്മിറ്റികൾ കൂടി ഉണർന്നു കഴിഞ്ഞു. IDUKKIVISION NEWS, Upputhara.